വയറിൽ അപ്സെറ്റ് ഉള്ളവർക്കും കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കും പറ്റിയൊരു സാധനമാണ് കപ്പളങ്ങ. നമ്മളുടെ വയറിൻ്റെ ലൂബ്രിക്കേഷൻ കൂട്ടാനും നമുക്ക് കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാനും ഈ കപ്പളങ്ങയ്ക്ക് ഭയങ്കര ഒരു കഴിവുണ്ട്. ഇതിനെ ഒരു തരംതാഴ്ന്ന സാധനമായിട്ട് കാണണ്ട, ഇത് മെഡിസിനൽ വാല്യൂ ഉള്ളൊരു സാധനം തന്നെയാണ്. ഇത് തനി നാടൻ കപ്പളമാണ്. അപ്പോൾ ഇവിടെ ഒരു വലുത് നിൽപ്പുണ്ട്, അത് നമ്മൾ പഴുക്കാൻ നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഉള്ള ഈ ഒരു പരുവത്തിലുള്ള ഇവനെ അങ്ങ് പറിക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് 2 ദിവസത്തെ കറിക്കുള്ള സാധനം ഈ ഒരെണ്ണത്തിൽ നിന്ന് കിട്ടും. യെസ്, കപ്പളങ്ങയുടെ ചൊന കളയുന്നത് എങ്ങനെയാണെന്നല്ലേ, ദേ മണ്ണിൽ ഇങ്ങനെ ഒന്ന് കുത്തി ഉരച്ചാൽ മതി. അവരെ ദ്രോഹിക്കാതെ ഒന്ന് ഉരച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? ആ ചൊന മുഴുവൻ പോകും. ദേ കംപ്ലീറ്റ് പോയി. ഇപ്പം ഇത് ഇവിടെ മണ്ണാണ് പുരണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിലോ ദേഹത്തോ ഒന്നും ഇതിൻ്റെ ചൊനയാവില്ല. എൻ്റെ വീട്ടിൽ ഞങ്ങളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇവിടുത്തെ സാധനങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ എടുക്കുന്നത് ഈ കപ്പളങ്ങയാണ്. സിറ്റിയിലെ ലൈഫും നാട്ടിലെ ലൈഫും രണ്ടും രണ്ടാണ്. നാട്ടിലാണെങ്കിൽ നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്ന് ഒരു കപ്പളങ്ങയോ ഒരു വാഴയ്ക്കയോ ഒരു വാഴച്ചുണ്ടോ, പിന്നെ അല്ലെങ്കിൽ എന്താ നമ്മൾ സ്വന്തമായിട്ട് നട്ട് വളർത്തുന്ന എന്തെങ്കിലും പച്ചക്കറി, അതാണ് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുക. സിറ്റിയിൽ അങ്ങനല്ല. പിന്നെ സ്ഥലത്തിൻ്റെ കുറവുകൊണ്ട് സിറ്റിയിൽ 2 ദിവസത്തേക്കുള്ള സാധനം നമുക്ക് ഒരു കപ്പളങ്ങയിൽ നിന്ന് തന്നെ കിട്ടും. ഇന്നത്തേക്കുള്ളതിൻ്റെ മാത്രം നമുക്ക് തൊലി ചെത്തിയാൽ മതി. ബാക്കി നമുക്ക് നാളെ തൊലി ചെത്തിയെടുത്താൽ മതി. അപ്പോൾ അകത്തെ കുരു നല്ല രീതിയിൽ ഇങ്ങനെ ഈ പിച്ചാത്തിയുടെ അറ്റം വെച്ച് ചുരണ്ടി അങ്ങ് കളയുക. ഇനി നമുക്ക് ഇതിൻ്റെ തൊലി ചെത്തിക്കളയണം. അപ്പം ഈ തൊലിയും നമ്മൾ കളയില്ല, ഇത് നമ്മുടെ കോഴിപ്പെണ്ണുങ്ങൾക്ക് മുറിച്ചങ്ങ് കൊടുക്കും. അപ്പം ഇപ്പോഴേ അതങ്ങ് വരഞ്ഞ് മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ പണി എളുപ്പമായി. ദേ ഇങ്ങനെ വെച്ചങ്ങ് വരഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അവരത് മുഴുവൻ കഴിച്ചോളും. അപ്പോൾ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ളതെല്ലാം നമ്മൾ യൂസ് ചെയ്യും. നമ്മുടെ കപ്പളങ്ങയുടെ തൊലി മുഴുവനും നമ്മളിത് ചെറിയ പീസായിട്ട് അരിഞ്ഞു. ഇതെല്ലാം അപ്പം തന്നെ കോഴികളുടെ പാത്രങ്ങളിലേക്ക് പോകും. ഇങ്ങനെ അങ്ങ് ഉരയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ ബോക്സിനകത്താണ് കംപ്ലീറ്റ് വന്ന് കിടക്കുക. വളരെ ഈസിയാണ്. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന വഴി പെട്ടെന്ന് വേകുകയും ചെയ്യും. തിന്നായിട്ട് ഒരേ സൈസുള്ള പീസസാണ് ഈ വരുന്നത്. നല്ല തിൻ പീസസായിട്ട്, തീരെ തിന്നായിട്ട് കറക്റ്റ് തോരൻ വെക്കാനുള്ള പരുവത്തിൽ നമുക്ക് കിട്ടി.